അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ മക്കളില്ലാത്തവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു ഈശോയെ, ആശുപത്രി കിടക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ഓരോ ബിസിനസ് ചെയ്തിട്ട് തകർന്നു പോകുന്നവരെ കർത്താവ് ഇന്നെങ്കിലും 10 പൈസ കിട്ടുക ഈശോയെ, കച്ചവടം ചെയ്തിട്ട് നിവൃത്തിയില്ലാതിരിക്കുന്നവരുണ്ട്, കന്യൻ്റെ കയ്യിൽ പൈസ അകപ്പെട്ടു പോയവരുണ്ട്, അത് തിരക്കി പോകുന്നവരും ചോദിക്കാൻ പോകുന്നവരുണ്ട്. അപ്പം അവരെല്ലാം അവരുടെ ഉദ്യമങ്ങളെല്ലാം കർത്താവ് തോബിയാസിനെ, കൊച്ചു തോബിയാസിനെ നീ വിട്ടില്ലേ കടങ്ങൾ തിരിച്ചു കിട്ടും മേടിക്കാൻ വേണ്ടി? അതുപോലെ അന്ന് റാഫേൽ മാലാഖനെ നീ കൂടെ വിട്ടില്ലേ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട തിരിച്ചു വിട്ട് മേടിക്കാൻ വേണ്ടി വിടുന്നവരുടെ കൂടെ പരിശുദ്ധമ്മയെ നീ കൂടെ വിടണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ. കർത്താവ് ഞങ്ങളുടെ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടെ ക്രിസ്മസ് പരീക്ഷയ്ക്ക് വേണ്ടി മക്കൾ ഒരുങ്ങാൻ പോവുകയാണ് ഈശോയെ. ആത്മാർത്ഥമായി പഠിക്കുന്ന മക്കളുണ്ട് ഈശോയെ, പഠിച്ചിട്ട് കയറാത്ത മക്കളുണ്ട്, പഠിക്കാൻ പറ്റാത്തവരുണ്ട് ഈശോയെ. വീട്ടിലെ സ്ഥിതി കാരണം മനസ്സ് മരവിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. അവരെല്ലാം ഞാൻ ആശീർവദിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാത്തി കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിന് രോഗപീഠകളെ ഈശോനാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. നമ്മളെ ഇങ്ങനെ ഒരു കർത്താവിൻ്റെ ഇൻറ്റിമസിയിലേക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ ദിവസങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യണത്. അതിനകത്ത് ഇൻറ്റിമസിയിലേക്ക് വരാൻ ഈശോയുടെ എൻ്റെ നിർമ്മലനാകാൻ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ചും കർത്താവ് സ്റ്റാറ്റസ് എന്താണ്, ആ സ്റ്റാറ്റസ്, ആ ഇൻറ്റിമസിയുടെ സ്റ്റാറ്റസ് നിലനിർത്താൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പം ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കർത്താവ് ഒരു വാക്ക് പറഞ്ഞില്ലേ, ഡബിൾ മൈൻഡഡ് ഉണ്ടാകരുത്. അത് ഇൻറ്റിമസി കീപ്പ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സൂത്രമാണത്, ഡബിൾ മൈൻഡഡ്. ഈ ഡബിൾ മൈൻഡഡ് കാര്യം ഒരിക്കലും കർത്താവ് അത്ര ഉൾക്കൊള്ളത്തില്ല. എന്നാലേ കർത്താവ്, അതുകൊണ്ട് കർത്താവ് പറയും, നിങ്ങൾ കലപ്പേ കൈവച്ചാൽ എൻ്റെ ജോലിയും ശുശ്രൂഷയും. ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ്? ഞങ്ങൾ അച്ഛന്മാരും സിസ്റ്റേഴ്സും ഉള്ള പോലെയുള്ളതല്ല, എല്ലാം കർത്താവിൻ്റെ ജോലിയാണ്. ജീവിതം വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എല്ലാം കല്യാണം കഴിച്ച് ജീവിച്ചാലും തൊഴിലെടുത്ത് ജീവിച്ചാലും ഏകസ്ഥരായാലും വിധവയായാലും നമ്മളെല്ലാം ചെയ്യണത് എന്താണ്? കർത്താവിൻ്റെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ എൻ്റെ നിർമ്മലനുള്ള സ്റ്റാറ്റസ് വരുമ്പോൾ എല്ലാം കർത്താവിൻ്റെ ജോലിയാണ് നമ്മൾ ചെയ്യണത്. ഈ കർത്താവിൻ്റെ ജോലി അത് കർത്താവിൻ്റെ നാമത്തിൽ ചെയ്യുമ്പോഴാണ് കർത്താവിൻ്റെ ജോലിയാണ്. പക്ഷെ കർത്താവിൻ്റെ നാമത്തിൽ മാത്രം ചെയ്താൽ കർത്താവിൻ്റെ ജോലി ആകത്തില്ല. അതിനെന്ത് ചെയ്യണമെന്നറിയാവോ? ഡബിൾ മൈൻഡഡ് ആകരുത്. ബൈബിൾ പറയുന്ന ഏറ്റവും നല്ല തീമാണ് double mind. Don't be double minded. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ പറയും വീട്ടിൽ പോടാന്ന് പറയും. അത് എന്താണ്? കലപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞ് നോക്കരുത്. ലൂക്ക 9:62 യേശു പറഞ്ഞു,
യേശു പറഞ്ഞു, കലപ്പയിൽ കൈവച്ചിട്ട്
കലപ്പയിൽ കൈവച്ചിട്ട്
പിന്തിരിഞ്ഞു നോക്കുന്ന ഒരുവനും
പിന്തിരിഞ്ഞ് നോക്കുന്ന ഒരുവനും
സ്വർഗരാജ്യത്തിന് യോഗ്യനല്ല.
അവകാശമില്ലെന്നാണ് പറഞ്ഞത്. സ്വർഗരാജ്യം എന്ന് പറയുന്നത് എന്താണ്? യേശുക്രിസ്തുവിനാൽ നയിക്കപ്പെടുന്ന ജീവിത രീതിയാണ് സ്വർഗരാജ്യം എന്ന് പറയുന്നത്.
യേശുവിൻ്റെ ഹിതത്താൽ വചനത്താൽ നയിക്കപ്പെടുന്ന കൃപാപൂർണമായ ജീവിതമാണ്. അതിന് എന്ത് പറ്റും? ഡബിൾ മൈൻഡഡ് പറ്റത്തില്ലെന്നാണ്. നിർഭാഗ്യവശാൽ എല്ലാവർക്കും, വിവാഹിതർക്കും ഏകസ്ഥർക്കും സമർപ്പിതർക്കും അഭിഷിക്തർക്കും മൊത്തം നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ ഡബിൾ മൈൻഡ് കയറി വരും. എന്താ കാര്യത്തിൽ കുറച്ച് കർത്താവിൻ്റെ കാര്യവും പിന്നെ ലോകത്തിൻ്റെ കാര്യവും കയറി ഡബിൾ മൈൻഡഡ് വരും. ഇപ്പം മറ്റുള്ള ഈ ക്രിസ്തുവിൻ്റെ സ്ഥാനം വീണ്ടെടുപ്പുകാരൻ്റെ സ്ഥാനമാണ്. ആ വീണ്ടെടുപ്പുകാരൻ്റെ സ്ഥാനം രക്ഷാസ്ഥാനമാണ്. രക്ഷാസ്ഥാനത്ത് നിന്ന് മാതാവിനെ എടുത്ത് ന്യൂട്രലൈസ് ചെയ്ത് കളയും. പക്ഷെ എന്ത് ചെയ്ത് മറ്റു മതങ്ങളിലും രക്ഷ ഉണ്ടെന്നുള്ള ധ്വനികളെ ചില ഔദ്യോഗിക അഭിഷിക്തരുടെ വായുന്നെങ്കിലും വരുന്നുണ്ട്. അപ്പൊ ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത് നോക്കിയേ, അതിൻ്റെ സഹസഞ്ചാരിയായി അതിൻ്റെ കൂടെ നടന്ന മാതാവ് സഹരക്ഷക അല്ലെന്ന് പറയുമ്പോൾ ഒക്കെ മനസ്സിലാകും. പക്ഷേ എന്താ വിഷയം? ആ രക്ഷകന്റെ സ്ഥാനത്തേക്ക് വേറെ രക്ഷകന്മാരെ മനസ്സുകൊണ്ടോ അല്ലാതെ അംഗീകരിക്കുന്ന അവസ്ഥ വരുമ്പോൾ എന്താണ് ഭാവിയിൽ സഭയ്ക്ക് വരാൻ പോണത്? The church will be rejected. എന്ത് റിജക്റ്റഡ് ചെയ്യും? രണ്ട് മൂന്ന് തരത്തിൽ റിജക്ഷൻ സംഭവിക്കും. അതിലൊന്ന്, ക്രിസ്തു ലോകത്തിനെ വിശുദ്ധീകരിക്കാനും രക്ഷയ്ക്ക് വേണ്ടിയും സഭയെ ഉപയോഗിക്കാതെ ബദൽ സംവിധാനങ്ങൾ ഉണ്ടാക്കും. അതാണ് സംഭവം. ഇപ്പം പത്രോസ് സർക്കംസിഷൻ ചെയ്യാതെ യഹൂദന്മാരെ ക്രിസ്ത്യാനികളാക്കിയതെന്നും പറഞ്ഞുകൊണ്ട് ഒരു നിലപാടെടുത്തപ്പോൾ, പത്രോസ് എടുത്തപ്പോൾ ക്രിസ്തു എന്ത് ചെയ്ത്? ബദൽ സംവിധാനമായിട്ടാണ് പൗലോസ് വരുന്നത്. അങ്ങേര് ഇതൊന്നും നോക്കത്തില്ല. ബാപ്റ്റിസം പോലും ചെയ്യാതെ ഞാൻ നിങ്ങളെ, എനിക്ക് ക്രിസ്തുവിനെ കൊടുക്കുക എന്നുള്ള, സുവിശേഷം കൈമാറുക എന്നുള്ള ആ വലിയ സത്യം വെളിപ്പെടുത്തി കൊടുക്കും. അപ്പം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രക്ഷാകര നടപടിയിൽ ഔദ്യോഗികമായി എന്തിനാണ് നമ്മൾ ഈ ചുവപ്പ് വസ്ത്രം, കൃതാളന്മാർ ചുവപ്പ് വസ്ത്രം കെട്ടുന്നു, ശാസ്ത്ര ബിഷപ്പുമാർ റോസ് വസ്ത്രം കെട്ടുന്നു, എന്തായാലും കളറ് ചുവപ്പിൻ്റെ വെറൈറ്റിയാണ്. എന്താ ഉദ്ദേശം? എന്താണ്? ആദിമസഭയിൽ ഒരാൾ ബിഷപ്പായി കഴിഞ്ഞാൽ, ക്രിസ്തുവിനെ പ്രഘോഷിച്ചു കഴിഞ്ഞാൽ അയാൾ എപ്പോഴായാലും ഒരു 2 മാസമോ 6 മാസമോ മുമ്പ് ഉള്ളിൽ 6 കൊല്ലത്തിനുള്ളിൽ മരിക്കും. അപ്പം മരിക്കാൻ തയ്യാറാണ്, വിശ്വാസത്തിന് വേണ്ടിയും ക്രിസ്തുവിന് വേണ്ടിയും മരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അരക്കി ചുവപ്പ് കെട്ടണത്. അന്ന് അതിൻ്റെ ട്രഡീഷൻ അതാണ്. അപ്പം ചുവപ്പ് കെട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ മറ്റ് മതങ്ങളിലും രക്ഷ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതുപോലെയുള്ള അംബിഗസ് ആയിട്ടുള്ള, ഇവർ കറക്റ്റായിട്ട് അങ്ങനെ പറയത്തില്ലെങ്കിൽ അംബിഗസ് ആയിട്ട് പറയും.
എന്നുവെച്ചാൽ മറ്റുള്ളവർ കൂടി ചേർത്ത് നിർത്താൻ വേണ്ടി നമ്മൾ സുവിശേഷ പാരമ്പര്യത്തിലും വചനത്തിലും വെള്ളം ചേർക്കാതെ ചേർത്ത് നിർത്താൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയിടുമ്പോൾ വരുന്ന ഒരു വിഷയം ഇത് അക്കാഡമിക് പ്രോജക്റ്റായിട്ട് ഉയർന്നു വന്നതാണ്, ആ എവാഞ്ചലൈസേഷൻ വന്നതല്ലത്. അപ്പം ഇതുപോലെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയിടുമ്പോൾ സഭയുടെ ഫെർവൻസ് എന്ന് പറയുന്ന കാര്യം ആത്മാക്കളെ വീണ്ടെടുക്കുക എന്നുള്ള ആശയങ്ങളെ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തത് തെറ്റാണെന്ന് സഭയ്ക്ക് പറയാതെ പറയേണ്ടി വരും. അപ്പം ഇങ്ങനെ വല്ല വിഷയവൃത്തത്തിൽ ചിലപ്പോഴെങ്കിലും ഡയലോഗുകാരാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഡയലോഗുകാർ ചെന്ന് പെടും, ഡയലോഗുകാർ ചെന്ന് പെടും. ഇപ്പം ഡയലോഗ് ചെയ്യുന്ന ആൾക്കാർ എപ്പോഴും ശ്രദ്ധിക്കണം. യേശുക്രിസ്തു ക്രൂശിക്കപ്പെട്ട ഒറ്റ വിഷയമുണ്ട്. പലരും ക്രൂശിക്കപ്പെട്ടിട്ടില്ല ഇവിടെ ആരും. പാപത്തിന് പരിഹാരമായിട്ട് ക്രൂശിക്കപ്പെട്ടിരിക്കുന്നത് ഒരു സിംഗിൾ നെയിമാണ്. ഈ നെയിമെ തൊടുമ്പോൾ പണ്ടൊരാൾ തൊട്ടതാണ്, അതിനെ പറഞ്ഞത് തോട്ടിമുള്ളിലാണ് നീ തൊഴിച്ചതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അത് എപ്പോഴും അത് പിന്നെ അത് അയാൾ പരിഹാരം ചെയ്തത് മാനസാന്തരപ്പെട്ടിട്ട് പത്രോസിൻ്റെ ഒപ്പം നിന്നിട്ട് പത്രോസിന് പകരം 14 സഭകളെ സൃഷ്ടിച്ചപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പാപത്തിന് പരിഹാരമായി മാറിയത് പൗലോസിൻ്റെ. അപ്പോൾ നമ്മളെപ്പോഴും ഈ വിഷയത്തിൽ പൊതുവെ ഒരു ജാഗ്രത പാലിക്കേണ്ടതാണ്. അല്ലേന്നുണ്ടെങ്കിൽ സുവിശേഷവൽക്കരണം എന്ന സംഭവം എടുത്തിട്ട് നമ്മളെ ഇങ്ങനെ കാറ്റുകൊള്ളാൻ വിട്ടിട്ട് കർത്താവ് ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി വേറെ സംവിധാനം ഉണ്ടാക്കും, പാരലൽ സംവിധാനം. ഈ അവാന്തര സഭാ സമൂഹങ്ങളുടെ വളർച്ച നോക്കുമ്പോൾ മനസ്സിലാവുക. അപ്പം തൽക്കാലം ഞാൻ പറഞ്ഞ മനസ്സിലായിട്ടില്ലേ?
എൻ്റെ പേര് വിജി. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് നെയ്യാറ്റിൻകര രൂപത കിളിയൂർ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനൊരു കാറ്റീസം ടീച്ചറാണ്. എൻ്റെ വീട്ടിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. എനിക്കൊരു മോനും ഒരു മോളും, എൻ്റെ ഇത് ഹസ്ബൻഡാണ്. ഞങ്ങൾക്ക് ഭക്ഷണത്തിന് പോലും നിവൃത്തിയില്ലാത്ത ദിവസങ്ങളുണ്ടായിരുന്നിട്ടുണ്ട്. ഒരാഴ്ച പോലും ഞങ്ങളെ വീട്ടിൽ ചോറ് വെക്കാതിരുന്നിട്ടുണ്ട്. എൻ്റെ കുഞ്ഞ് സ്കൂളിൽ നിന്ന് ചോറ് കൊണ്ടുവരും ഞങ്ങൾക്ക്. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നപ്പം എറണാകുളത്തുള്ളൊരു സിസ്റ്റർ എൻ്റെ പള്ളിയിൽ വരികയും അവരെന്നോടത്ത് കൃപാസനം പള്ളിയെക്കുറിച്ച് ഇങ്ങനെ എൻ്റെ അടുത്ത് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ എന്നോട് പറഞ്ഞു, വിജി നീ അവിടെ ചെല്ല്, നിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ സിസ്റ്ററിന് അവിടെ നിന്ന് ട്രാൻസ്ഫറായി. ഞങ്ങൾ 27 ടീച്ചേഴ്സുണ്ട്. 27 ടീച്ചേഴ്സിനും ഓരോ കൊന്ത സിസ്റ്റർക്ക് ഗിഫ്റ്റായിട്ട് തന്നു. ഈ 27 ടീച്ചേഴ്സിനും തന്നതിൽ എൻ്റെ കൊന്തയിൽ ഇവിടുത്തെ മാതാവിൻ്റെ ഒരു കാശ് രൂപമുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, സിസ്റ്റർ എനിക്കൊരു കാശ് രൂപം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ്, മാതാവിനെ നിന്നെ കൊണ്ട് ആവശ്യമുണ്ട്, നീ എത്രയും വേഗം ഇവിടെ വരണമെന്ന്. അപ്പോൾ എനിക്കിങ്ങോട്ട് വരാനുള്ള സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര കഷ്ടതയിലാണ് ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്നത്.
അത്രയും നിവർത്തിയില്ലാതിരുന്നിട്ട് പോലും ഞങ്ങളിങ്ങനെ പൈസയൊക്കെ കടമറിച്ചു. ഇവിടെ ഒരു ദിവസം ഞങ്ങൾ വന്നു. ഇവിടെ വന്നപ്പോൾ ഞാൻ ഫസ്റ്റ് എൻ്റെ മാതാവിനെ കണ്ടു. ഞാൻ എത്ര ദിവസം മാതാവിനെ കാണണമെന്ന് വിചാരിച്ചു. എൻ്റെ ഉള്ളിൽ ഞാൻ ആരെ തീക്ഷ്ണമായിട്ട് ഞാൻ കാണണമെന്ന് വിചാരിച്ചു. എൻ്റെ അമ്മയെ ഞാൻ ഇവിടെ കണ്ടു. എൻ്റെ ദേഹം മൊത്തവും ഒരു തണുത്ത കാറ്റടിക്കാൻ പോലെ തോന്നി. അങ്ങനെ ഞാൻ എൻ്റെ മാതാവിൻ്റെ അടുത്ത് എൻ്റെ കണ്ണിൽ നിന്നും വീഴുന്നത് രക്തത്തുള്ളികളായിരുന്നു. കാരണം ഞാൻ എൻ്റെ മാതാവിനോട് അപേക്ഷിച്ചു, അമ്മയും ഒരമ്മയല്ലേ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരത്തിനുള്ള വഴി ഉണ്ടാക്കി തരണമെന്ന് ഞാൻ അമ്മയോട് അപേക്ഷിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞു, ഇവിടെ നടന്ന ധ്യാനത്തിൻ്റെ ക്ലാസ് ഒന്നും ഞാൻ എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് മാത്രമേ വീഴുന്നുള്ളൂ. ഞാൻ എത്ര ദിവസം പിള്ളേരെ പട്ടിണിക്കിടും. അങ്ങനെയൊക്കെ ഭയങ്കര വിഷമത്തിലാണ് ഞാൻ മാതാവിനോട് സങ്കടം പറഞ്ഞു. അങ്ങനെ ഇവിടെ നിന്ന് ഞാൻ വീട്ടിൽ പോയി രണ്ടാഴ്ച നന്നായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന, ജപമാല പ്രാർത്ഥന, ബൈബിള് വായിക്കും. മുടങ്ങിക്കിടന്ന കുടുംബ പ്രാർത്ഥന ഏറ്റെടുത്ത് ഞാൻ നേതൃത്വം കൊടുത്ത് വീട്ടിൽ പ്രാർത്ഥിക്കും. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ചേട്ടനൊരു വണ്ടി ഓടാൻ വേണ്ടിയിട്ട് അങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല സാലറി ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിലെ ആ ദാരിദ്ര്യ പ്രശ്നം എൻ്റെ പരിശുദ്ധ അമ്മ എടുത്ത് മാറ്റി തന്നു. ഞങ്ങൾ ചേട്ടന് ഞങ്ങൾക്കൊരു വണ്ടി ഉണ്ടായിരുന്നു, ഒരു ടിപ്പർ ലോറി. അപ്പോൾ അതിങ്ങനെ ഭയങ്കര സാമ്പത്തിക വിഷയങ്ങളൊക്കെ ഒരു പ്രാവശ്യം ഫിനാൻസ് എടുത്ത് അത് കംപ്ലീറ്റ് ചെയ്ത് അടച്ചു. രണ്ടാമത്തെ പ്രാവശ്യം 2018 ഞങ്ങൾ ഫിനാൻസ് എടുത്തിട്ട് അതടയ്ക്കാൻ നിവർത്തിയില്ലാതെ അത് കേസായി. വണ്ടി ഞങ്ങളൊരാൾക്ക് പണയം ഇട്ട് മൈക്രോ ഫിനാൻസിൽ ലോൺ എടുത്ത് പലിശയ്ക്കെടുത്ത് ഞങ്ങളെ കൊണ്ട് നിൽക്കാൻ പറ്റാത്ത രീതിയിലാണ് ഞങ്ങളിങ്ങനെ കടത്തിലോട്ട് അധപതിച്ച് പോയത്. അപ്പോൾ ചേട്ടൻ അപ്പോഴും ഇത് കോൺക്രീറ്റിൻ്റെ പണിക്കാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ചേട്ടൻ അവിടെ പോയിട്ട് ഒരു നേരത്തെ ഭക്ഷണമാണ് ചേട്ടൻ അവിടെ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഈ ചേട്ടൻ കഴിക്കാതെ അത് ഞങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരും. ഞങ്ങൾ വീട്ടിൽ 4 പേരും ഇരുന്ന് കഴിക്കും. ഒരു ദിവസം ഞാൻ ഇങ്ങനെ ഈ സിസ്റ്റർ തന്ന കാശ് രൂപ എടുത്തിച്ച് ഞാൻ മാതാവിനോട് പറഞ്ഞു. അന്നൊരു ഞായറാഴ്ചയായിരുന്നു. ഞാൻ ഇങ്ങനെ പറഞ്ഞു, അത് 2 ദിവസം ഞാൻ പീരീഡ്സ് ആയിരുന്നു. അപ്പോൾ 2 ദിവസം കൂടി ഭക്ഷണം കഴിക്കാതിരുന്നിട്ട് ആ ഒരു ടയേർഡും പ്രശ്നങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, മാതാവേ, എൻ്റെ ചേട്ടൻ വരുമ്പോൾ ഞാൻ എന്ത് ഭക്ഷണം കൊടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ എനിക്ക് എന്തെങ്കിലും നീ ഒരു വഴി കാണിച്ചു തരണം. അങ്ങനെ പറഞ്ഞൊരു 3:30 മണിയപ്പോൾ ചേട്ടൻ വന്നു. പക്ഷെ ഒട്ടും ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരു ഗിഫ്റ്റാണ് ചേട്ടൻ കൊണ്ട് തന്ന്. പണിക്കാർ കുറവായുണ്ട് 5 പാർസലാണ് ചേട്ടൻ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങൾ സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിച്ചു. അങ്ങനെ അത് കഴിഞ്ഞ് ഈ ടിപ്പർ ലോറി ഫിനാൻസ് വിഷയമായി അങ്ങനെയൊക്കെ പ്രശ്നങ്ങളായി ഞങ്ങളെ വണ്ടി മാറ്റി ഒളിച്ചിടേണ്ടി വന്നു. ഞങ്ങൾക്ക് വീട്ടിൽ നിൽക്കപ്പുറത്തിലേക്ക് രാത്രിയും പകലും കടക്കാർ വന്ന് പല അനാശയങ്ങളും പറഞ്ഞു. ഞങ്ങൾ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് മരിക്കാന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ അപ്പോഴാണ് ഇവിടെ വന്നത്. ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി ഞങ്ങൾ ഫിനാൻസ് എടുത്തത് ഇൻഡസ്ലാൻഡ് ബാങ്കായിരുന്നു. ഞങ്ങൾ 4.5 ലക്ഷം രൂപ ഫിനാൻസ് എടുത്തിട്ട് 3,20,000 രൂപ അടച്ചു. എന്നിട്ട് 6,10,000 രൂപ വേണമെന്ന് പറഞ്ഞ് അവർ കോടതിയിൽ നിന്ന് വിധിയും വാങ്ങിക്കൊണ്ട് വന്ന് ഞങ്ങളിതൊന്നും അറിഞ്ഞില്ല. അപ്പോൾ എൻ്റെ പേരിലാണ് വണ്ടിയായിരുന്നത്. അപ്പോൾ അല്ലെങ്കിൽ എന്നെ റിമാൻഡ് ചെയ്യുമെന്നൊക്കെയാണ് ഞങ്ങൾ അറിഞ്ഞത് അന്വേഷിച്ചപ്പോൾ. ഞങ്ങളിവിടെ വന്ന് ഞാൻ സെപ്റ്റംബറിൽ വന്ന മാതാവിൻ്റെ അടുത്ത് എൻ്റെ നിയോഗം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, എനിക്ക് എത്രയും പെട്ടെന്ന് നീ ഇതിനൊരു അവസാനം ഉണ്ടാക്കി തരണം. ഈ പ്രായത്തിൽ എനിക്ക് വന്ന് ജയിലിൽ കിടക്കാനൊന്നും എനിക്ക് പറ്റൂല. എൻ്റെ മക്കളെ എറിഞ്ഞിട്ട് എനിക്ക് പോകാൻ പറ്റൂല. അമ്മേ, നീ എനിക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണമെന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ മാതാവ് എന്നെ കൈവിട്ടില്ല.
കേസ് വിളിച്ചു. മീഡിയേഷനിലിട്ടപ്പോൾ ഞങ്ങളടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇത്രയും പൈസയൊന്നും അടയ്ക്കാൻ പറ്റൂല. അപ്പോൾ ആ ബാങ്കിൻ്റെ വക്കീൽ തന്നെ പറഞ്ഞു, പേടിക്കണ്ട, 3 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഒതുക്കി തരാമെന്ന് പറഞ്ഞു. 6,10,000 എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് 3 ലക്ഷം രൂപയ്ക്ക് ഒതുക്കി തരാമെന്ന്. എന്നിട്ട് ഞാൻ പുറത്തിറങ്ങി. പിന്നെ ഞാൻ വക്കീലിനെ വിളിച്ചു, എന്നെ കൊണ്ട് പറ്റൂല, എന്തെങ്കിലും ഒരു 25,000 രൂപ കുറച്ച് തരാൻ പറ്റുമെന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു ശരി ഞാൻ നോക്കാമെന്ന് പറഞ്ഞ് ബാങ്കിനെ അറിയിക്കുകയും ഞങ്ങൾ ആ ക്യാഷ് സെറ്റ് ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ മാസം നവംബർ 30-ാം തീയതിയാണ് കോടതിയിൽ ആ പൈസ അടയ്ക്കേണ്ടത്. എല്ലാ പൈസയും സ്വരുക്കൂട്ടി വെച്ചപ്പോൾ ആണ് ഞാനൊരു ഗ്രൂപ്പിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു 60,000 രൂപ കുറവുണ്ടായിരുന്നു ഈ പൈസ അടയ്ക്കാൻ വേണ്ടിയിട്ട്. ഈ പൈസയ്ക്ക് വേണ്ടി ഞാൻ അതിൽ നിന്ന് ചെന്ന് ലോൺ അപ്ലൈ ചെയ്തിരുന്നു. അപ്പോൾ 20,000 രൂപ തിരിച്ചടയ്ക്കുണ്ടായിരുന്നു. ഞങ്ങൾ 5 പേരിൽ 4 പേർക്ക് ക്യാഷ് ഇല്ല. ഈ എൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് ഞാൻ അവരെ സഹായിച്ചു ലോൺ അടയ്ക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ലോണ് ക്ലോസ് ചെയ്തപ്പോഴാണ് അറിയുന്നവർക്ക് അവർക്ക് സിബിൽ പ്രശ്നമുള്ളതുകൊണ്ട് അവർക്ക് ലോണ് കിട്ടൂല, എനിക്ക് മാത്രമേ പാസ്സാവുള്ളൂ എന്ന്. അങ്ങനെ ഒരു വലിയ വീണ്ടും ഒരു വലിയ താഴ്ചയുടെ വക്കിലോ അങ്ങോട്ട് ഞാൻ പോയി പോയി. എന്നിട്ട് ഞാൻ മാതാവ് എന്നെ കൈവിട്ടില്ല. മാതാവിനെ ഞാൻ കൂടെ പിടിച്ചു. ഞാൻ എവിടെ പോയാലും എൻ്റെ മാതാവിൻ്റെ കാശ് രൂപയും ജപമാലയും ഞാൻ കരുതും. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു. പക്ഷേ നവംബർ 30-ാം തീയതി 10 മണിക്ക് മുന്നേ എൻ്റെ കയ്യിൽ 2,75,000 രൂപയും എൻ്റെ കയ്യിൽ മാതാവ് സെറ്റാക്കി തന്നു. ഈ പൈസയും കൊണ്ട് ഞാൻ കോടതിയിൽ പോയി. കോടതിയിൽ പോയപ്പോൾ ഞാനും ഹസ്ബൻഡും കൂടിയാണ് കോർട്ടിൽ കയറിയത്. അപ്പം ഞങ്ങളെ വക്കീൽ ചോദിച്ചു എത്ര രൂപയുണ്ടെന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങൾ പറഞ്ഞു എല്ലാവരും ഉരുപ്പടിയൊക്കെ പണയം വെച്ചിട്ടാണ് പോയി, വന്നുടനെ തിരിച്ചു കൊടുക്കണം, എങ്ങനെ റോൾ ചെയ്ത് കൊടുക്കണം എന്നുള്ള ഒറ്റ ഉദ്ദേശത്താണ് ഞങ്ങൾ മറച്ചത്. ഞങ്ങൾ പറഞ്ഞ് 2.5 ലക്ഷം രൂപയുണ്ടെന്ന് ഞങ്ങളെ വക്കീലിൻ്റെ അടുത്ത് പറഞ്ഞു. എന്നിട്ട് എന്നൊക്കെ സമ്മതിച്ചിട്ട് ജഡ്ജി വിളിച്ച് ഞങ്ങളെ കോടതി വിളിച്ച് അപ്പോൾ ചോദിച്ചു എത്രയുണ്ട് പൈസയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചേട്ടൻ പെട്ടെന്ന് പറഞ്ഞ്, സാറേ ഞങ്ങൾ 2 ലക്ഷം രൂപയേ ഉള്ളൂ, എനിക്ക് ഒരു മാസത്തെ അവധി കൂടി തരണം, അല്ലെങ്കിൽ എനിക്കൊരു നിവർത്തിയില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പരിശുദ്ധ അമ്മയാണ് ജഡ്ജിയുടെ വേഷത്തിൽ അവിടെ ഇരുന്ന് സംസാരിച്ചത്. അവർ പറഞ്ഞത്, നിൻ്റെ കയ്യിൽ 2 ലക്ഷം രൂപയുണ്ട്, നീ ഇതിപ്പോൾ അടച്ചാൽ മതി, 3 മാസം കഴിഞ്ഞിട്ട് നീ ബാക്കി അടച്ചാൽ മതി എന്ന്. ഒട്ടും ഒട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു മറുപടിയാണ് അവിടെ നിന്ന് തന്നത്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടായിരുന്നു. അപ്പോൾ 3 മാസം കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ 2 ലക്ഷം രൂപ അടച്ച് ഇനി 3 മാസം കഴിഞ്ഞിട്ട് ബാക്കി അടച്ചാൽ മതി. അത് കഴിഞ്ഞ് എൻ്റെ വീടിനടുത്ത് ഒരു അങ്കിള് ആക്സിഡൻറ്റ് പറ്റി കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഇത് ഉടമ്പടി എടുത്ത് 2 ആഴ്ച കഴിഞ്ഞുള്ള സംഭവമാണ്. മാവിൽ കയറി മാങ്ങ പറിക്കാൻ കയറിയെടുത്ത് താഴെ വീണതാണ്. അപ്പം ഞാൻ എൻ്റെ വീടിനടുത്തായിരുന്നിട്ട് പോലും ഞാൻ പോവാത്തതിൻ്റെ കാരണം വെറും കയ്യോടെ പോകുന്നത് എങ്ങനെ, എന്തെങ്കിലും 50 രൂപയ്ക്ക് എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് പോവാതെ എങ്ങനെ പോകും ഞാൻ അങ്ങനെ വിചാരിച്ച് ഞാൻ പോയില്ല. അപ്പോൾ ആ പൈസ കൊണ്ട് എൻ്റെ പിള്ളേർക്ക് ഞാൻ ചോറ് വെക്കുമല്ലോ എന്നുള്ള ഒരു മനസ്ഥിതിയായിരുന്നു. അപ്പം ഞാൻ ജപമാല പ്രാർത്ഥന TV-യിൽ വെച്ച് കണ്ടുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ജനലിൻ്റെ അടുത്തൂടെ ഒരു പ്രകാശം ഞാൻ കണ്ടു.
ഞങ്ങളെ വീടിൻ്റെ ഒരു 50 മീറ്റർ മാറി പരിശുദ്ധ അമ്മ, എൻ്റെ പരിശുദ്ധ അമ്മ ഈ റോഡിൽ നിന്ന് ഈ വിരൽ ചൂണ്ടിക്കാണിക്കുന്നതായിട്ട് കണ്ടു. ഞാൻ കണ്ടു. ഞാൻ പെട്ടെന്ന് വെളിയിലിറങ്ങി എൻ്റെ അമ്മ നിൽക്കുന്നു, ഇങ്ങനെ വിരൽ ചൂണ്ടിക്കാണിക്കണം ആ വീടിൻ്റെ ഭാഗത്തേക്ക്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഓടി എൻ്റെ മാതാവിൻ്റെ അടുത്ത് പോയി കാശ് രൂപ കൊടുത്ത് ആ ഉടമ്പടി തൈര് കൊടുത്ത് ഞാൻ എൻ്റെ നെഞ്ചിൽ വെച്ച് ഞാൻ ഒരു 5 മിനിറ്റ് ഞാൻ ഒന്ന് റിലാക്സ് ആവാൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ അടുത്ത് മാതാവിനോട് പറഞ്ഞു, അമ്മേ എനിക്ക് ഞാൻ പ്രാർത്ഥിക്കുന്ന ടൈപ്പൊന്നുമല്ല, പെട്ടെന്ന് ഇങ്ങനെ എനിക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാനൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ പറഞ്ഞു, എനിക്ക് പ്രാർത്ഥിക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല അമ്മേ. എനിക്ക് പെട്ടെന്നൊരു ബൈബിൾ വചനമാണ് വന്നേ ഓർമ്മ വന്നത്. ഞാൻ കേവലം ഒരു ബാലനാണ്, എനിക്ക് സംസാരിക്കാൻ പാടവമില്ല എന്നൊരൊറ്റ വചനമാണ് എൻ്റെ മനസ്സ് വന്നത്. അപ്പം ഞാനത് തന്നെ എൻ്റെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പം എൻ്റെ മാതാവ് എൻ്റെ മനസ്സിൽ പറഞ്ഞ്, നീ പേടിക്കണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്, നീ എൻ്റെ പിറകെ വന്നാൽ മതി, ഞാൻ നിൻ്റെ മുന്നേ ഉണ്ടെന്ന് പറഞ്ഞു. എനിക്കെന്തോ ഒരു ഇൻസ്പിറേഷൻ കിട്ടിയതുപോലെ ഞാൻ വീടൊന്നും ഡോർ ലോക്ക് ചെയ്യാതെ ഞാൻ പെട്ടെന്ന് ഇറങ്ങി ഞാൻ മാതാവ് എൻ്റെ ഫ്രണ്ടിലുണ്ട് എന്നുള്ള ഒരു ബോധ്യത്തിൽ തന്നെയാണ്, ബോധ്യമല്ല അതൊരു സത്യമായിരുന്നു. ഞാൻ അമ്മയോട് ഒപ്പം ചെന്ന് ആ വീട്ടിൽ ഞാൻ പോയി. അവിടെ പോയപ്പോഴാണ് ഞാൻ അറിയുന്നത് അയാൾക്ക് ഒരു 10-15 സ്റ്റിച്ച് ഉണ്ടായിരുന്നു. ഈ സ്റ്റിച്ചിൽ 2 സ്റ്റിച്ച് പഴുത്ത് ഇങ്ങനെ പഴുക്കേണ്ട ഒരു സ്റ്റേജിലായിരുന്നു. ഒന്ന് നല്ല ചുവന്ന് പഴുക്കാനുള്ള ഒരിതും ഒന്ന് ചെറുതായിട്ട് അങ്ങനെ ആ ഒരു ആരംഭമായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് എന്നെ കൂട്ടിക്കൊണ്ട് വന്നത് ഇത് സുഖം പ്രാപിക്കാൻ. ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായി എൻ്റെ ഉള്ളു തുറന്ന് ഞാൻ പ്രാർത്ഥിച്ചു തന്നാണ്. എൻ്റെ വായിൽ എവിടെ നിന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ എനിക്ക് പ്രാർത്ഥിക്കാൻ ഒരു കൃപ തന്നത് കിട്ടിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നല്ല രീതിയിൽ ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ഉടമ്പടി തൈലം ഇട്ട് കൊടുത്തു. പ്രാർത്ഥിച്ചിട്ട് ഞാൻ വീട്ടിൽ വന്നു. പിറ്റേന്ന് ഞാൻ എൻ്റെ അടുത്ത് വന്ന് അവർ ഇങ്ങോട്ട് പിടിച്ച് പറഞ്ഞു, അവർക്ക് സുഖമുണ്ട്, നല്ല സുഖമുണ്ട്, നീ ഒരിക്കൽ കൂടെ വന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഇങ്ങനെ കുറേ അനുഗ്രഹങ്ങൾ എനിക്ക് കുറേ എല്ലാം ഒരുപാട് ഒരുപാട് ഒരുപാട്. ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത്, ജീവനോടെ നിൽക്കുന്നത്, അത് ഞാൻ സത്യമാണെങ്കിൽ അത് ദൈവത്തിൻ്റെയും എൻ്റെ പരിശുദ്ധ അമ്മയുടെയും കൃപ കൊണ്ട് മാത്രമാണ്. അത് എൻ്റെ ജീവിതം തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം എന്ന് പറയുന്നത്. പിന്നെ കാരുണ്യ പ്രവൃത്തികളെന്ന് പറയുന്നത്, ഞങ്ങൾ ഇവിടെ വരുന്ന ഒരു 7-8ഓളം സഹോദരങ്ങളുണ്ട്. പ്രേക്ഷിതർ എന്നൊരു ഗ്രൂപ്പ് ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഞാൻ ചെന്ന് ഓരോ ഓർഫനേജിലും ബോയ്സ് ഹോമിൽ, ഗേൾസ് ഹോമിൽ, പിന്നെ ഓൾഡ് ഏജ് ഹോമിൽ, ഇങ്ങനെയൊക്കെ ബഡ് സ്കൂളിലൊക്കെ പോയി അവർക്ക് വേണ്ട ഭക്ഷണ സാധനം ഒരു മാസത്തേക്കുള്ളത് ഞങ്ങൾ കളക്ട് ചെയ്ത് കൊണ്ടു കൊടുക്കും. ഞങ്ങളാൽ കഴിയുന്ന എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കും. പിന്നെ പൊതിച്ചോറ് കൊണ്ട് കൊടുക്കും. പിന്നെ ഹോസ്പിറ്റലുകളിൽ പോയി പൊതിച്ചോറ് കൊണ്ടു കൊടുത്തിട്ട് ഇവിടുത്തെ പത്രം ഞാൻ എല്ലാവർക്കും കൊടുക്കും. ചിലവർ അതൊരു വലിയ ഭക്ഷണത്തിനെക്കാളും ആർത്തിയോടെയാണ് ആ പത്രം വാങ്ങുന്നത്. ഇത് തന്നെയാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് എൻ്റെ അടുത്ത് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ധ്യാനത്തിന് എല്ലാ ചൊവ്വാഴ്ചയും ഞാൻ മുടങ്ങാതെ ഉപവസിച്ചുകൊണ്ട് ഇവിടുത്തെ ധ്യാനത്തിൽ ഞാൻ പങ്കെടുക്കും. ഈ അച്ഛൻ ഇവിടെ ധ്യാനം തുടങ്ങുന്ന ആ സമയത്ത് തന്നെ എനിക്കറിയാവുന്ന ഗ്രൂപ്പുകളിലും ആൾക്കാർക്കും എല്ലാം ഞാനത് ഷെയർ ചെയ്ത് കൊടുക്കും. പിന്നെ ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറഞ്ഞത്, എനിക്ക് മാതാവിനെ ഒരിക്കൽ സ്വപ്നം കാണാൻ എനിക്ക് പറ്റി. ലാവൻഡർ പൂക്കളുടെ ഇടയിൽ മാതാവ് ഈ ചന്ദ്രൻ്റെ നിലാവിൽ ഇങ്ങനെ എഴുന്നള്ളി വരുന്നത് എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ സ്വപ്നത്തിൽ കണ്ടു. ഞാൻ മാതാവിൻ്റെ മുമ്പിൽ ഒരു കുഞ്ഞു കുട്ടിയെ പോലെ ഇങ്ങനെ മുഖത്തിങ്ങനെ നോക്കിക്കൊണ്ട് അമ്മ എൻ്റെ മുഖത്ത് നോക്കി ചിരിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. എന്നിട്ട് ഞാൻ ഇതിന് മുന്നേ പറഞ്ഞത്, എൻ്റെ മാതാവ് ഇങ്ങനെ അസുഖമില്ലാത്ത അങ്കിളിന് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞ സമയത്ത് ഇങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ അന്നോട്ട് പ്രാർത്ഥിക്കും, എൻ്റെ വീട്ടിൽ അമ്മ ഒരു ദിവസം വന്നെങ്കിൽ ഒരു ദിവസം വന്നെങ്കിൽ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഫെബ്രുവരി 2-ാമത്തെ ഞായറാഴ്ച പള്ളിയിൽ പോണതിന് മുന്നേ കുളിച്ചൊരുങ്ങി ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാൻ വേണ്ട സമയത്ത്, പ്രാർത്ഥന കഴിഞ്ഞ സമയത്ത് ഒരു വല്ലാത്തൊരു സുഗന്ധം എനിക്ക് അനുഭവപ്പെട്ടു. എൻ്റെ തലേ ദിവസവും ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, എനിക്ക് മാതാവേ നീ എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം തരണേന്ന്. അപ്പോൾ ഞാൻ മാതാവിൻ്റെ ഫോട്ടോ എടുത്തെന്നും ചുംബിച്ചിട്ടാണ് വയ്ക്കണത്, തിരിച്ച് പ്രാർത്ഥിച്ചിട്ട്. അങ്ങനെ മാതാവിൻ്റെ റോസാപ്പൂവിൻ്റെ സുഗന്ധം എനിക്ക് അനുഭവിക്കേണ്ടായി, എൻ്റെ മോക്കത് അനുഭവിക്കാനിടയായി. ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ ചെയ്താൽ പിന്നെ എനിക്ക് ക്ഷമിക്കാനുള്ള ഒരു വലിയ കഴിവ് തരുന്നു. ഭയങ്കര ദേഷ്യമായിരുന്നു എനിക്ക് വീട്ടിലും പുറത്തൊക്കെ. എനിക്ക് ക്ഷമിക്കാനുള്ള വലിയൊരു കഴിവ് തന്നു. എല്ലാ ഞായറാഴ്ച കുർബാന മുടക്കില്ല, മാസത്ത് മാക്സിമം ഒന്നോ രണ്ടോ പ്രാവശ്യം കുമ്പസാരിക്കാൻ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ പോവും. അടുത്താണ് പള്ളി, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാ ദിവസവും ഞാൻ ഓടി പള്ളിയിലെത്തും. പള്ളിയിലെ എല്ലാ കാര്യത്തിലും ഞാൻ നല്ലതുപോലെ സഹകരിക്കും. ഇത്രയും അനുഗ്രഹം ചെയ്തു തന്ന എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ദരിദ്രരും നിരാലംബരും ജലം അന്വേഷിച്ച് കണ്ടെത്താതെ ദാഹത്താൽ നാവ് വരണ്ടു പോകുമ്പോൾ കർത്താവായ ഞാൻ അവർക്ക് ഉത്തരമരുളും, ഇസ്രയേലിൻ്റെ ദൈവമായ ഞാൻ അവരെ കൈവിടുകയില്ല. വിജി സതീഷ് എന്ന ഈ സഹോദരിയും കുടുംബവും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഏറ്റവും സന്തോഷത്തോടും നന്ദി നിറഞ്ഞ ഹൃദയത്തോടും കുടുംബത്തിന് ലഭിച്ച വലിയ സംരക്ഷണത്തെയും അനുഗ്രഹത്തെയും സാക്ഷ്യപ്പെടുത്തുകയാണ്. മകനുടെ വാക്കുകളിൽ നാം ആവർത്തിച്ച് കേട്ടുകൊണ്ടിരുന്നു, ദാരിദ്ര്യത്തിൻ്റെ ദൈന്യതയിലാണ് പരിശുദ്ധ കൃപാസന മാതാവിനെക്കുറിച്ച് കുടുംബം കേൾക്കുന്നത്. കടബാധ്യത മൂലം നിക്കക്കളിയില്ലാതെ ജീവിതം എന്ത് ചെയ്യുമെന്നറിയാതെ കുഴങ്ങിയ ദിവസങ്ങളിലാണ് പരിശുദ്ധ കൃപാസന മാതാവിനെക്കുറിച്ച് കുടുംബം അറിയുന്നത്. ഈ രണ്ട് ജീവിതത്തെ തന്നെ കൈവിട്ടു പോകാവുന്ന ഏറ്റവും ക്ലേശകരമായ അവസരങ്ങളിൽ അമ്മ മാതാവിൻ്റെ തിരുനടയിലേക്ക് എത്തിച്ചേർന്ന് ഉടമ്പടി എടുക്കുമ്പോൾ കുടുംബത്തിൽ ലഭിക്കുന്ന സംരക്ഷണത്തെക്കുറിച്ചാണ് സഹോദരി പങ്കുവയ്ക്കുന്നത്.
ആദ്യത്തേത് ദാരിദ്ര്യം, കുടുംബത്തിൽ ഭക്ഷണമില്ലാത്തൊരവസ്ഥ. നാം ഇന്ന് അതങ്ങനെ അധികം കേൾക്കാറില്ല. നാം അങ്ങനെ ഭവനങ്ങളിൽ ഭക്ഷണമില്ലാത്ത അവസ്ഥയെക്കുറിച്ച് ഒട്ടും കേൾക്കാറില്ല. അത്രയേറെ ദാരിദ്ര്യവും ക്ലേശവും കുടുംബത്തിലുണ്ടെന്നും ജോലി സ്ഥലത്തു നിന്ന് കൊണ്ടുവരുന്ന പൊതിച്ചോറ്, സ്കൂളിൽ നിന്ന് കിട്ടുന്ന ചോറ്, അതായിരുന്നു കുടുംബത്തിൻ്റെ ആഹാരമെന്ന് പറയുമ്പോൾ എത്ര കണ്ട് കുടുംബം അശരണരായി പോയെന്ന വാക്കുകളിൽ വ്യക്തമാണ്. അമ്മ മാതാവിൻ്റെ തിരുനടയിലെത്തി പ്രാർത്ഥിച്ചു മടങ്ങുമ്പോൾ അമ്മ കൊടുക്കുന്ന അനുഗ്രഹം ജീവിത പങ്കാളിക്ക് സ്ഥിരമായി ജോലിക്കുള്ള സാഹചര്യങ്ങളാണ്. அதுக்கு മുമ്പ് കുറേ നാൾ ജോലി തേടി അലഞ്ഞിട്ടും ഒരു ജോലിയും കിട്ടാതെ വല്ലാതെ വിഷമിച്ച് ആകെ കുടുംബം തന്നെ കലുഷിതമായിക്കൊണ്ടിരുന്ന ദിവസങ്ങളാണ്. ഉടമ്പടി എടുത്ത നാൾ മുതൽ ഓരോ ദിനവും അല്പാൽപമായി ജോലി ചെയ്യുവാൻ പറ്റുന്ന രീതിയിൽ കാര്യങ്ങളെല്ലാം അമ്മ മാതാവ് ക്രമീകരിച്ചു കൊടുക്കുന്നു. രണ്ടാമത്തത് ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ ക്രമീകരിച്ചു കൊടുക്കുന്നു. മൂന്നാമത്തത് ഒരു വാഹനത്തിൻ്റെ ടിപ്പറിൻ്റെ അതിന് ലോൺ എടുത്തത് 6 ലക്ഷം രൂപയോളം തിരിച്ചടക്കണം എന്നൊരു വിധി വരുമ്പോൾ ഒരു പണം പോലും തിരികെ അടയ്ക്കുവാൻ കയ്യിലില്ലാത്ത അവസരത്തിലാണ് അമ്മയുടെ അരികിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നത്. ആ 6 ലക്ഷം രൂപ 3 ലക്ഷമായി മീഡിയേഷനിലൂടെ കുറയ്ക്കാൻ പറ്റുന്നു. വീണ്ടും അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ ചോദിക്കുമ്പോൾ 25,000 കൂടെ കുറച്ച് 2.75-ലേക്ക് അത് എത്തിച്ചിരുന്നു. കോടതിയിലേക്ക് അതെത്തുമ്പോൾ പണം തന്നെ പലരിൽ നിന്നും അത് സ്വരൂപിച്ചെടുക്കുവാനുള്ള വഴികളൊക്കെ മകൾ പറയുന്നുണ്ട്. അസാധ്യമെന്ന് കരുതിയ ഓരോ കാര്യത്തെയും വളരെ എളുപ്പത്തിൽ ഭാരങ്ങളൊക്കെ ലഘൂകരിച്ചുകൊണ്ട് അമ്മ മാതാവ് നിരന്തരമായ കമ്മ്യൂണിക്കേഷനിലൂടെ ഓരോരുത്തരും വളരെ സ്നേഹത്തോടു കൂടി പണം കൈമാറുന്നതൊക്കെ മകൾ സൂചിപ്പിക്കുന്നുണ്ട്. അത് കോടതിയിലെത്തുമ്പോൾ ഇപ്പോൾ 2 ലക്ഷം അടച്ചാൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ അത് കോടതി അനുവദിക്കുകയും വക്കീൽ പോലും ഇതെന്തുകൊണ്ട് കോടതി ഇങ്ങനെ ഇത് ഇളവ് കൊടുത്തുവെന്ന് അത്ഭുതപ്പെടുകയും ചെയ്തത് മകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, ദരിദ്രൻ്റെ കണ്ണീരൊപ്പുന്ന കർത്താവിൻ്റെ സന്നിധിയിൽ പരിശുദ്ധമ്മയുടെ വലിയ മാധ്യസ്ഥത്തിൽ നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുമ്പോൾ അത് വലിയ ദൈവാനുഗ്രഹത്തിലേക്ക് വഴി തുറക്കും. മകൾ പറയുന്നുണ്ട്, ഞായറാഴ്ച മാത്രം പള്ളിയിൽ പോയിരുന്ന ഞാൻ ഉടമ്പടി എടുത്തത് മുതൽ കഴിയുന്നത്ര ദിവസവും മിക്കവാറും എല്ലാ ദിവസവും തന്നെ കുർബാനയ്ക്ക് പോയി എൻ്റെ ജീവിതത്തെ ഞാൻ നവീകരിക്കുമായിരുന്നു. രാവിലെ 5:30-ക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയോടുകൂടിയാണ് ദിവസം ആരംഭിച്ചിരുന്നത്. കാരണം എനിക്ക് ആശ്രയിക്കുവാൻ മറ്റൊന്നുമില്ല, ചോദിക്കുവാൻ എനിക്ക് മറ്റാരുമില്ല. അതുകൊണ്ട് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ മാത്രം രാവും പകലും പ്രാർത്ഥിച്ച് അമ്മ മാതാവിൻ്റെ കുടുംബത്തിൻ്റെ ക്ലേശങ്ങൾ, ദൈന്യതകൾ മാറ്റിത്തരണമേ എന്ന് അപേക്ഷിക്കുമ്പോൾ ഓരോ ദിവസവും അമ്മയുടെ സാന്നിധ്യം, സംരക്ഷണം, സഹായം മുന്നോട്ട് നയിച്ചുകൊണ്ടിരുന്നതാണ് മകളെ സാക്ഷ്യപ്പെടുത്തുന്നത്. തൊട്ടടുത്ത വീട്ടിൽ ഒരു അപകടം പറ്റി ഒരാൾ കിടക്കയിലാണെങ്കിലും പോയി കാണുവാൻ കയ്യിലൊന്നുമില്ലാത്തത് കൊണ്ട് ദിവസങ്ങളായി മടിച്ചു നിന്നപ്പോൾ അമ്മ മാതാവ് തന്നെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് ആ വീട് വരെ ചെല്ലുവാനും അവിടെ വേണ്ടത് ഞാൻ സഹായിച്ചു തരുമെന്നും പറയുന്നുണ്ട്. മകൾ പറയുന്നുണ്ട്, അവിടെ ചെല്ലുമ്പോൾ 2 സ്റ്റിച്ച് ഏതാണ്ട് പഴുത്തിരിക്കുന്ന രോഗിയെ കാണുകയും തൻ്റെ കയ്യിലുള്ളത് എന്തോ പണമൊന്നും കൊടുക്കുവാനില്ല, ആശ്വാസവാക്കധികം പറയുവാനറിയില്ല, പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയും തനിക്ക് തന്നെ തോന്നിയിട്ടില്ല. തൻ്റെ എളിയ വാക്കുകൾ, ഞാൻ ബാലനാണ്, ഞാൻ എന്തു പറയാനാണെന്ന ആ വാക്യമാണ് മനസ്സിൽ കിടന്ന് അലതല്ലുന്നത്. എന്നാൽ ഏറ്റവും ഉറപ്പുള്ളത്, ഏറ്റവും വിശ്വാസമുള്ളത് പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഉടമ്പടി തൈലമാണ്. എന്നും തന്നെ സംരക്ഷിക്കുന്ന അതേ തൈലം ആ സഹോദരൻ്റെ മുറിവുകളിൽ കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ തൊട്ടടുത്ത ദിവസം അത് സൗഖ്യപ്പെടുന്ന രീതിയിലേക്ക് മാറിയെന്ന് ആ കുടുംബമെന്ന് പറയുമ്പോഴാണ് അമ്മ മാതാവ് കൂടെ നടക്കുന്നുവെന്ന് മകൾ നന്നായി ബോധ്യപ്പെടുന്നത്. പ്രിയമുള്ളവരെ, ഈ കുടുംബത്തിൻ്റെ സാക്ഷ്യം ഉടമ്പടി ജീവിതത്തിൻ്റെ ശ്രേഷ്ഠമായ ഒരു സാക്ഷ്യമാണ്. ഒന്നുമില്ലായ്മയിൽ ദൈവം കൈപിടിച്ച് നടത്തുന്നവരെന്ന് ബോധ്യപ്പെടുത്തുന്ന സാക്ഷ്യം. അമ്മ മാതാവിൻ്റെ അരികിൽ കണ്ണീരോട് കൊടുക്കുന്ന ഏതൊരു നിയോഗത്തെയും പ്രാർത്ഥനയെയും ഗൗരവമുള്ള പ്രശ്നത്തെയും പരിശുദ്ധ കൃപാസന മാതാവ് നമ്മൾ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ വലിയ കുരുക്കിൽ നിന്ന്, ആപത്തിൽ നിന്ന്, മരണഭയത്തിൽ നിന്ന് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുമെന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന സ്നേഹത്തിൻ്റെ, കരുണയുടെ, ദൈവാശ്രയത്വത്തിൻ്റെ സുവിശേഷമാണിത്. ഈ കുടുംബത്തിന് നൽകിയ ഈ അനുഗ്രഹങ്ങൾക്ക് നമുക്ക് നന്ദി പറയാം. ഈ കുടുംബത്തിനെ പോലെ നമ്മുടെ വേദനകളെ, രോഗങ്ങളെ, ക്ലേശങ്ങളെ അമ്മ മാതാവ് തിരുക്കുമാരന് കൊടുത്ത് അവയൊക്കെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം അമ്മ മാതാവിനും തിരുക്കുമാരനും നമുക്ക് സമർപ്പിക്കാം.